പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഇന്ന് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്ക, ചെറിയ കഷ്ണം പട്ട, മൂന്നാല് ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ഞാൻ നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ. അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഇട്ടിട്ട് തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ട് വഴറ്റിയൊക്കെ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നാൽ നമുക്ക് ഈ ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നാൽ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇല്ലെങ്കിൽ ചോറിൻ്റെ ഇടയിലൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ അത്രയൊക്കെ അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കാൽ അര ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിയാണ്. ഞാനിപ്പോൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പച്ചരിയാണ്. നന്നായിട്ട് കഴുകി ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. രണ്ട് കപ്പ് പച്ചരിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അരി അതേപോലെ തന്നെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വറുത്തെടുക്ക വറുത്തെടുക്കുക.
അപ്പോൾ അതാ അരി ഒന്ന് അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം വേണം. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നാരങ്ങനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങനീര് നാരങ്ങ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സുർക്ക ഉണ്ടെങ്കിൽ അതായാലും മതി, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിലാണ് അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. ഒറ്റ വിസിൽ അടിച്ച ശേഷം തീ ഓഫ് ചെയ്തിട്ട് അതിനുള്ളിൽ ആ പ്രഷർ മൊത്തം പോയതിന് ശേഷമാണ് കുക്കറ് തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുള്ളിൽ ആ പ്രഷർ മൊത്തം പോയ ശേഷമാണ് ഞാൻ അടപ്പ് തുറക്കുന്നത്. അപ്പോൾ അതാ ചോറ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറാണ് ഇത്. ഇങ്ങനെ തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ രണ്ട് പപ്പടം അതുപോലെ തന്നെ ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.